ചെറിയ ഹാർഡ്വെയർ ക്രമീകരണങ്ങളിലൂടെയും സർട്ടിഫിക്കേഷൻ മാറ്റങ്ങളിലൂടെയും പേലോഡ് ശേഷി നാൽപ്പത് ടണ്ണായി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ എയർബസ് അതിന്റെ A four hundred M Atlas military transport എയർക്രാഫ്റ്റിന്റെ ഗണ്യമായ നവീകരണം പര്യവേഷണം ചെയ്യുന്നുവെന്ന് എയർബസ് അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. ഈ മെച്ചപ്പെടുത്തൽ രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് മുതൽ വിരമിക്കാൻ പോകുന്ന ഇന്ത്യൻ വ്യോമസേനയുടെ പഴക്കം ചെന്ന Ilyushin I L seventy six ഫ്ലീറ്റിന്റെ മാറ്റിസ്ഥാപിക്കൽ ബദലായി എ ഫോർ ഹൺഡ്രഡ് എമ്മിനെ സ്ഥാപിക്കുന്നു. ഇന്ത്യയുടെ എയർലിഫ്റ്റ് കഴിവുകൾ ആധുനികവൽക്കരിക്കുന്നതിനായി നാൽപ്പത് മുതൽ എൺപത് വിമാനങ്ങൾ തേടുന്ന ഇന്ത്യൻ വ്യോമസേനയുടെ മീഡിയം ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് ടെൻഡറിനായുള്ള എയർബസിന്റെ നിലവിലെ പിച്ചുമായി ഈ നവീകരണം യോജിച്ചു പോകുന്നു. നിലവിൽ മുപ്പത്തിയേഴ് ടൺ വഹിക്കാൻ ശേഷിയുള്ള എ ഫോർ ഹൺഡ്രഡ് എം തന്ത്രപരമായ ദൗത്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു ബഹുമുഖ ഫോർ എഞ്ചിൻ ടർബോപ്രോപ്പ് എയർലിഫ്റ്ററാണ്. നാൽപ്പത് ടൺ പേലോഡ് വർധനവ് അതിനെ I L seventy സിക്സിന്റെ നാൽപ്പത്തിയെട്ട് ടൺ ശേഷിയോടടുപ്പിക്കുകയും ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ വാങ്ങിയ പതിനാല് I L seventy six വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്ന ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഒരു ആകർഷകമായ ഓപ്ഷനാക്കി മാറ്റുകയും ചെയ്യുന്നു. എന്നിരുന്നാലും വാഹന ഗതാഗതത്തിന് നിർണായകമായ മുപ്പത്തിരണ്ട് ടൺ ഭാരപരിധിയുള്ള എ ഫോർ ഹൺഡ്രഡ് എമ്മിന്റെ കാർഗോ റാമ്പ് മെച്ചപ്പെടുത്തിയ പേലോഡ് ഉൾക്കൊള്ളുന്നതിനായി പരിഷ്കരിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തതയില്ല എന്നതൊരു പോരായ്മയായി നിലനിൽക്കുന്നു. പതിനെട്ട് മുതൽ മുപ്പത് ടൺ പേലോഡ് ശ്രേണിയിലുള്ള വിമാനങ്ങൾ ഉപയോഗിച്ച് പ്രായമാകുന്ന അന്റോനോവ് എ എൻ തേർട്ടി ടു വിമാനങ്ങളെ മാറ്റിസ്ഥാപിക്കുന്നതിൽ തുടക്കത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ഇന്ത്യൻ വ്യോമസേനയുടെ medium transport aircraft tender I L seventy സിക്സിന്റെ മാറ്റിസ്ഥാപിക്കൽ ഉൾപ്പെടെയുള്ള വിശാലമായ എയർലിഫ്റ്റ് ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി നിലവിൽ വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. ഒൻപത് പോയിന്റ് അഞ്ച് ടൺ പേലോഡുള്ള C two nine five M വിമാനങ്ങൾ Avro H S seven forty eight, A N thirty two എന്നിവയ്ക്ക് പകരമായി ഇതിനോടകം തന്നെ സജ്ജീകരിച്ചിരിക്കുന്നത് കൊണ്ട് തന്ത്രപരമായ റോളുകൾക്കായി എ ഫോർ ഹൺഡ്രഡ് എം പോലെയുള്ള വലിയ ട്രാൻസ്പോർട്ടറുകളെ ഇന്ത്യൻ വ്യോമസേന ഇപ്പോൾ പരിഗണിക്കുന്നു. I L seventy six അല്ലെങ്കിൽ സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ എന്നിവയിൽ നിന്നും വ്യത്യസ്തമായി ചെറിയ ടാർ ചെയ്യാത്ത എയർ സ്ട്രിപ്പുകളിൽ നിന്ന് പോലും പ്രവർത്തിക്കാനുള്ള എ ഫോർ ഹൺഡ്രഡ് എമ്മിന്റെ കഴിവ് കിഴക്കൻ ലഡാക്ക് പോലെയുള്ള ഉയർന്ന ഉയരത്തിലുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ വൈവിധ്യമാർന്ന പ്രവർത്തന പരിസ്ഥിതികളോടുള്ള അതിന്റെ ആകർഷണം വർദ്ധിപ്പിക്കുന്നു. ലോക്ഹീഡ് മാർട്ടിന്റെ C one thirty J Super Hercules, എംബ്രയറിന്റെ C three ninety Millennium തുടങ്ങിയ എതിരാളികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എ ഫോർ ഹൺഡ്രഡ് എമ്മിന്റെ മികച്ച ശ്രേണി, പേലോഡ്, വൈവിധ്യം എന്നിവ എയർബസ് ഉയർത്തിക്കാണിക്കുന്നു. ഇരുപത്തിയഞ്ച് ടൺ ഭാരമുള്ള സൊറാവർ ലൈറ്റ് ടാങ്കുകളെ എയർലിഫ്റ്റ് ചെയ്യാനുള്ള സമീപകാല ആവശ്യകത മീഡിയം ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് മത്സരാർത്ഥികളെ A four hundred M, C three ninety എന്നിവയിലേക്ക് ചുരുക്കുകയും സി വൺ തേർട്ടി ജെയെ ഒഴിവാക്കുകയും ചെയ്തു. കാർഗോ റാമ്പിന്റെ പരിമിതികൾ പരിഹരിക്കപ്പെട്ടാൽ എ ഫോർ ഹൺഡ്രഡ് എമ്മിന്റെ നാൽപ്പത് ടൺ ശേഷി ഇഷ്ടപ്പെട്ട തിരഞ്ഞെടുപ്പായി അതിന്റെ സ്ഥാനമുറപ്പിച്ചേക്കാമെന്ന് വിശ്വസിക്കപ്പെടുന്നു. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷമുള്ള അറ്റകുറ്റപ്പണി പ്രശ്നങ്ങളും സ്പെയർ പാർട്സ് വെല്ലുവിളികളും കാരണം കുറഞ്ഞ ലഭ്യതാ നിരക്ക് നേരിടുന്ന ഇന്ത്യൻ വ്യോമസേനയുടെ I L seventy six ഫ്ലീറ്റിന് ഒരു ആധുനിക മാറ്റിസ്ഥാപിക്കൽ അത്യാവശ്യമാണ്. പി എസ് നയൻറ്റി എ എഞ്ചിനുകൾ ഉപയോഗിച്ച് റഷ്യ മിഡ് ലൈഫ് അപ്ഗ്രേഡുകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിലും മീഡിയം ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് പ്രോഗ്രാമിലൂടെ ഇന്ത്യൻ വ്യോമസേന ഒരു ദീർഘകാല പരിഹാരത്തിലേക്ക് ചായുകയാണ്.
ഫ്ലൈ ബൈ വയർ നിയന്ത്രണങ്ങൾ, ഏരിയൽ ഇന്ധന നിറയ്ക്കൽ കഴിവുകൾ, ഒരു വലിയ കാർഗോ ഹോൾഡ് എന്നിവ ഉൾപ്പെടെയുള്ള എ ഫോർ ഹൺഡ്രഡ് എമ്മിന്റെ നൂതന സവിശേഷതകൾ തന്ത്രപരമായ എയർലിഫ്റ്റ് ആവശ്യങ്ങൾ തമ്മിലുള്ള വിടവ് നികത്തുന്നതിനുള്ള ശക്തമായ ഒരു സ്ഥാനാർത്ഥിയാക്കി എ ഫോർ ഹൺഡ്രഡ് എമ്മിനെ മാറ്റുന്നു. ഇനി നമുക്ക് എയർബസ് എ ഫോർ ഹൺഡ്രഡ് എമ്മിന്റെ പ്രധാന സവിശേഷതകളും കഴിവുകളും ഒന്ന് നോക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി വൈവിധ്യമാർന്ന ഗതാഗതം. തന്ത്രപരമായ ദൗത്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന എ ഫോർ ഹൺഡ്രഡ് എം വിമാനങ്ങൾ ദീർഘദൂരങ്ങളിൽ നാൽപ്പത് ടൺ വരെയുള്ള കനത്ത ഭാരം വഹിക്കാൻ പ്രാപ്തമാണ്. രണ്ടാമതായി ഷോർട്ട് ഫീൽഡ് പ്രകടനം. C seventeen, I L seventy six എന്നിവയിൽ നിന്നും വ്യത്യസ്തമായി ചെറിയ ടാർ ചെയ്യാത്ത എയർ സ്ട്രിപ്പുകളിൽ നിന്നും ഇതിന് പ്രവർത്തിക്കാൻ കഴിയും. ഇത് ഇന്ത്യയിലെ വിവിധ ഭൂപ്രദേശങ്ങൾക്കും സ്ഥലങ്ങൾക്കും ഈ വിമാനം അനുയോജ്യമാക്കി മാറ്റുന്നു. മൂന്നാമതായി ഉയർന്ന ആൾട്ടിറ്റ്യൂഡിലുള്ള പ്രവർത്തനങ്ങൾ. ഹിമാലയത്തിലെ പ്രവർത്തനങ്ങൾക്ക് അത്യാവശ്യമായ നാൽപ്പതിനായിരം അടി വരെ ഉയരത്തിൽ ഈ വിമാനത്തിന് പറക്കാൻ കഴിയുമെന്നതും എ ഫോർ ഹൺഡ്രഡ് എമ്മിനെ ശ്രദ്ധേയമാക്കി മാറ്റുന്നു. നാലാമതായി അഗ്നിശമന ശേഷി. എയർബസ് എ ഫോർ ഹൺഡ്രഡ് എമ്മിനായി ഒരു അഗ്നിശമന കിറ്റ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നതിനാൽ ഇത് അഗ്നിശമന ദൗത്യങ്ങൾക്കായി വെള്ളമോ റിട്ടാർഡന്റോ കൊണ്ടുപോകാനും പിന്തള്ളാനും അനുവദിക്കുന്നു. അഞ്ചാമതായി ഏരിയൽ റീഫ്യൂവലിംഗ് കഴിവ്. എ ഫോർ ഹൺഡ്രഡ് എം വിമാനത്തിൽ ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറയ്ക്കാനുള്ള സൗകര്യം സജ്ജീകരിച്ചിരിക്കുന്നു. ആറാമതായി കാർഗോ ശേഷി. ഇതിന് വലിയ ചരക്കുകൾ, വിമാനങ്ങൾ, സൈനികർ, പാരാട്രൂപ്പർമാർ എന്നിവയെ വഹിക്കാൻ കഴിയുന്നതിനോടൊപ്പം മെഡിക്കൽ ഇവാക്വേഷനായി ഇവയെ കോൺഫിഗർ ചെയ്യാനും കഴിയും. വിമാനത്തിന്റെ സ്വതന്ത്ര നാവിഗേഷൻ സിസ്റ്റത്തിൽ ഒരു ഗ്ലോബൽ പൊസിഷനിംഗ് സിസ്റ്റവുമായി സംയോജിപ്പിച്ച ഒരു ഇനേർഷ്യൽ റഫറൻസ് സിസ്റ്റം ഉൾപ്പെടുന്നു. ആധുനിക ഏവിയോണിക്സും നിയന്ത്രണ സംവിധാനങ്ങളുമുള്ള ഒരു നൂതന ഗ്ലാസ് കോക്പിറ്റാണ് ഇതിന്റെ മറ്റൊരു പ്രധാന സവിശേഷത. ലേ ലഡാക്ക് മേഖലയിൽ ചൈനയുമായുള്ള മുൻപുണ്ടായ സംഘർഷം കണക്കിലെടുക്കുമ്പോൾ ഹ്രസ്വകാല പ്രവർത്തനങ്ങൾ അനിവാര്യമായതിനാൽ എ ഫോർ ഹൺഡ്രഡ് എമ്മിന്റെ കഴിവുകൾ പ്രത്യേകിച്ച് പ്രസക്തമായി മാറുന്നു. ടാറിംഗ് ഇല്ലാത്ത റൺവേകളിൽ എയർബസ് എ ഫോർ ഹൺഡ്രഡ് എമ്മിന്റെ പരീക്ഷണങ്ങൾ നടത്തുകയും അതിന്റെ കഴിവുകൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ ഇന്ത്യൻ സൈന്യത്തോടൊപ്പം എക്സർസൈസ് ശക്തി പോലെയുള്ള അഭ്യാസങ്ങളിലും എ ഫോർ ഹൺഡ്രഡ് എം വിമാനങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ട്. ഇത് ഇന്ത്യൻ സൈനികർക്ക് വിമാനത്തിന്റെ കഴിവുകളുടെ നേരിട്ടുള്ള കാഴ്ച ലഭിക്കാൻ അനുവദിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എ ഫോർ ഹൺഡ്രഡ് എം വിമാനങ്ങൾ ആളില്ലാ ആകാശവാഹനങ്ങൾക്കായുള്ള ഒരു എയർബോൺ ലോഞ്ചറായി പ്രവർത്തിക്കാനുള്ള കഴിവുകൾ പ്രദർശിപ്പിച്ചിരുന്നു. അടുത്തിടെ നടത്തിയ ഒരു പരീക്ഷണത്തിനിടെ ഒരു എ ഫോർ ഹൺഡ്രഡ് എം വിമാനം അതിന്റെ നൂതന പിൻ കാർഗോ റാമ്പ് വാതിലിൽ നിന്നും ഒരു ഡ്രോൺ വിന്യസിച്ചത് ഡ്രോണുകൾ വായുവിലൂടെ വിക്ഷേപിക്കാനുള്ള എ ഫോർ ഹൺഡ്രഡ് എം വിമാനത്തിന്റെ കഴിവ് സാധൂകരിക്കുന്നു. റിമോട്ട് കാരിയറുകൾ എന്നറിയപ്പെടുന്ന ഈ ആളില്ലാ വിമാനങ്ങൾക്ക് വിവിധ ദൗത്യങ്ങളിലെ ഫോഴ്സ് മൾട്ടിപ്ലയറായി പ്രവർത്തിക്കാനും പൈലറ്റുമാരെ അപകടത്തിൽ നിന്നും അകറ്റി നിർത്താനും കഴിയും. എ ഫോർ ഹൺഡ്രഡ് എം വിമാനത്തിന്റെ വലിയ കാർഗോ ബേയിൽ നാൽപ്പത് അല്ലെങ്കിൽ അതിൽ കൂടുതൽ റിമോട്ട് കാരിയറുകൾ ഉൾക്കൊള്ളാൻ കഴിയുമെന്നതിനാൽ ഇവയെ ഒന്നിലധികം ദൗത്യ സാഹചര്യങ്ങൾക്ക് പ്രാപ്തമാക്കുന്നു. റഷ്യയുമായുള്ള സംയുക്ത വികസന പദ്ധതിയുടെ ഭാഗമായി മീഡിയം ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകൾ വാങ്ങാനാണ് ഇന്ത്യൻ വ്യോമസേന ആദ്യം പദ്ധതിയിട്ടിരുന്നത്. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇരു രാജ്യങ്ങളും വിമാനത്തിന്റെ സഹവികസനത്തിനായി ഒരു കരാറിൽ ഒപ്പുവെച്ചിരുന്നു.
ഈ കരാർ പ്രകാരം ഇന്ത്യ നാൽപ്പത്തിയഞ്ച് വിമാനങ്ങളും റഷ്യ ഏകദേശം നൂറ് വിമാനങ്ങളും വാങ്ങാനായിരുന്നു പദ്ധതിയിട്ടിരുന്നത് എങ്കിലും വിമാനത്തിന്റെ എഞ്ചിൻ, രൂപകൽപ്പന എന്നിവയെക്കുറിച്ച് ഇരു രാജ്യങ്ങളും ഒരു കരാറിലെത്തുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ ഈ കരാർ ഇന്ത്യ ഉപേക്ഷിച്ചിരുന്നു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയോടുള്ള എയർബസിന്റെ പ്രതിബദ്ധത മറ്റൊരു നേട്ടമായി കണക്കാക്കപ്പെടുന്നു. അവർ ഇതിനോടകം തന്നെ വഡോദരയിൽ സി ടു നയൻ ഫൈവ് വിമാനങ്ങൾ അസംബ്ലി ചെയ്യുന്നതിനാൽ ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡ് പോലെയുള്ള ഇന്ത്യൻ പങ്കാളികളുമായി സഹകരിച്ച് എ ഫോർ ഹൺഡ്രഡ് എം വിമാനത്തിന്റെ പ്രാദേശിക ഉൽപ്പാദനത്തിനുള്ള സാധ്യതയുണ്ട് എന്നും കരുതപ്പെടുന്നു. എന്നിരുന്നാലും സി ത്രീ നയൻറ്റി പോലെയുള്ള കൂടുതൽ താങ്ങാനാവുന്ന ഓപ്ഷനുകളെ അപേക്ഷിച്ച് ഒരു യൂണിറ്റിന് ഇരുന്നൂറ്റി ഇരുപത് മില്യൺ ഡോളർ കവിയുമെന്ന് കണക്കാക്കപ്പെടുന്നതുകൊണ്ട് എ ഫോർ ഹൺഡ്രഡ് എം വിമാനത്തിന്റെ ഉയർന്ന ഏറ്റെടുക്കൽ പ്രവർത്തന ചെലവുകൾ സംബന്ധിച്ച ആശങ്കകൾ ഇപ്പോഴും നിലനിന്നു പോരുന്നു.